വീട് വെയ്ക്കാനായി എടുത്ത ലോൺ തിരിച്ചെടുക്കാനാ തിരിച്ചടക്കാനാകാതെ ജപ്തി ഭീഷണിയിൽ ഒരു കുടുംബം. അഞ്ചു പേരടങ്ങുന്ന കുടുംബത്തെയും കൊണ്ട് എങ്ങോട്ട് പോകുമെന്ന ആശങ്കയിലാണ് നെയ്യാറ്റിൻകര സ്വദേശിനി രാധിക. സുമനസുകളുടെ സഹായം തേടുകയാണ് ഈ കുടുംബം.
പലിശ കൂടി കൂടി ഗുണ്ടകളും കൂടെ വീട്ടിൻ്റെ നട വന്ന് സ്കൂട്ടറിൻ്റെ പുറത്ത് സത്യാഗ്രഹം ഇരിക്കുകയാണ്. എന്ത് ചെയ്യട്ട് ഏത് ചെയ്യട്ട്, എൻ്റെ മോളാണെങ്കിൽ ആത്മഹത്യ ചെയ്യാനും കൂടെ പോണ്. അതെനിക്ക് കണ്ടു നിൽക്കാൻ പറ്റണില്ല. രണ്ട് പ്രായമായ പെമ്പിള്ളേർ.
വൃദ്ധരായ അമ്മ, ഭർത്താവിന്റെ പിതാവ്, രണ്ട് പെൺമക്കൾ, രോഗാവസ്ഥയിൽ ബുദ്ധിമുട്ടുന്ന ഭർത്താവ്. വീട് ജപ്തിയായാൽ ഇവരെയെല്ലാം കൊണ്ട് എങ്ങോട്ട് പോകുമെന്ന സങ്കടത്തിലാണ് രാധിക.
അങ്ങനെ ചോളമണ്ഡലം ഫിനാൻസിൽ ഒരു ഏജന്റ് വഴി ചോളമണ്ഡലം ഫിനാൻസിന് പത്ത് ലക്ഷം രൂപയുടെ ലോണ് അവർ നമുക്ക് സാങ്ഷനാക്കി. പക്ഷെ നമുക്ക് തന്നത് ഏഴ് ലക്ഷം രൂപയാണ് അവർ തന്നത്. ബാക്കി മൂന്ന് ലക്ഷം രൂപ ഇൻഷുറൻസ്, പ്രോസസ്സിങ്, കമ്മീഷൻ അങ്ങനെ കുറേ നമ്മളെ നിന്ന് വാങ്ങിച്ചിട്ട് ഏഴ് ലക്ഷം രൂപയാണ് ഗഡുക്കളായിട്ട് നമുക്ക് തന്നത്. അത് നമ്മൾ ഏകദേശം ഒരു മൂന്നാല് വർഷം നാലഞ്ച് വർഷം അടച്ചുകൊണ്ടിരുന്നു. പക്ഷെ ഇപ്പം നമുക്കൊരു ഏഴെട്ട് മാസം കൊണ്ട് അടയ്ക്കാൻ ഭർത്താവിന് സുഖമില്ലാതായി, അമ്മയ്ക്ക് സുഖമില്ല, ഭർത്താവിൻ്റെ അച്ഛന് രണ്ട് അറ്റാക്ക് കഴിഞ്ഞതാണ്. അപ്പം അതിൻ്റെ എല്ലാം ബുദ്ധിമുട്ട് കാരണം നമുക്കിപ്പോൾ അടയ്ക്കാൻ വയ്യാത്ത ഒരു സിറ്റുവേഷനായി.
ജപ്തി നടപടികളെല്ലാം പൂർത്തിയായി. ഇനി ഇറങ്ങിയാൽ മാത്രം മതിയെന്നാണ് ബാങ്കിൽ നിന്ന് ലഭിച്ച നിർദ്ദേശം.
അവകാശം തരാൻ പറഞ്ഞപ്പോൾ അവർ പറയുന്നത് വെച്ചാൽ രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ ഇരുപത്താറാം തീയതിക്ക് മുന്നേ അടയ്ക്കണം, അടച്ചാൽ മാത്രം നിങ്ങൾക്ക് രണ്ട് മാസത്തെ അവധി തരാം, അത് കഴിഞ്ഞ ഉടനെ നിങ്ങൾ പന്ത്രണ്ട് ലക്ഷം മൊത്തം അടച്ചാൽ മാത്രം. പത്ത് ലക്ഷം രൂപയാണ് ഞാൻ എടുത്തത് തന്നെ, മാസം പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ അടയ്ക്കണം, എനിക്ക് അതിനുള്ള വരുമാനമില്ല.
സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോഴും കുട്ടികൾക്കൊന്നും വാങ്ങിക്കൊടുക്കാനും കഴിഞ്ഞിട്ടില്ല. വീട് പോകുമെന്ന ആശങ്കയിലാണ് ഇപ്പോഴത്തെ ജീവിതം.
അപ്പം അതുകൊണ്ട് എന്തായാലും എൻ്റെ മക്കളെ ഞാൻ ഇട്ടിട്ട് പോകൂല. എന്തായാലും ഞാനും എൻ്റെ മക്കൾ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ വെച്ചാൽ വേറെ പോകാൻ നമുക്ക് വഴിയില്ല. അതുകൊണ്ട് പലിശക്കാരെ കൊണ്ട് അതിനേം കാട്ടി അപ്പുറമാണ് എൻ്റെ അവസ്ഥ. അത്ര ഗുണ്ട ഭയങ്കര വീടിൻ്റെ നടയിൽ വന്നാണ് ബൈക്കും വെച്ചും കൊണ്ട് ഭയങ്കരമായിട്ട് പ്രശ്നങ്ങളും കാര്യങ്ങളും എനിക്ക് സഹിക്കാൻ പറ്റണേലും ഭയങ്കര ഇതാണിപ്പോൾ. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ദയവ് ചെയ്ത് എന്തെങ്കിലും സഹായം ആരെങ്കിലും പ്രതീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്.
Kerala Vision News, Thiruvananthapuram.